ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കോക്കനട്ട് ബർഫിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതാ ഇവിടെ ഞാൻ തേങ്ങ ചിരവിയതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരയും ഏലക്കായും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ ചിരവിയതും പഞ്ചസാരയും ഏലക്കായും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു മധുരപലഹാരമാണ് ഞാൻ ഇന്നുണ്ടാക്കുന്നത്. വളരെ സുലഭമായ സാധനങ്ങളാണ്, നമ്മളുടെ വീട്ടിൽ എപ്പോഴുമുള്ള സാധനങ്ങളാണ് തേങ്ങയും പഞ്ചസാരയും ഒക്കെ. അപ്പോൾ ഈ തേങ്ങ വെച്ചിട്ടൊരു മധുരപലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്കൊന്ന് നോക്കിയാലോ. ഞാനിവിടെ അടുപ്പ് കത്തിച്ച് ചട്ടി തീയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ അളന്നെടുത്തു. അപ്പോൾ ഈ തേങ്ങ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ അമക്കി വേണം എടുക്കാൻ. അതുപോലെ തന്നെ എന്താ ഇത് നിറച്ചില്ല, ഒരു മുക്കാൽ പാത്രമുണ്ട്, മുക്കാൽ പാത്രത്തിൽ കൂടുതലുണ്ട്. അപ്പം അതുപോലെ തന്നെ പഞ്ചസാരയും എടുത്തു. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അല്പം നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ കൈവച്ച് നോക്കി അറിയാം ചൂടായോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാൻ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാനായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തേങ്ങയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. അത് മുഴുവനും ഇട്ട് ഇനി നമ്മൾ ഇളക്കി കൊടുക്കണം. ആ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് തേങ്ങയിൽ ചേരണം. നമുക്കിതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവേ. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർക്കാവുന്നതാണ്.
ഇനി നന്നായിട്ട് മെൽറ്റായി ഒന്ന് പറ്റി വരണം. ഇതാ ഇതിങ്ങനെ ഒരു പരുവത്തിലേക്ക് വന്നേ, അതെല്ലാം അങ്ങ് മെൽറ്റായിട്ട് ഇത് ചുറ്റും തിളയ്ക്കുവാണ്. ഇനി ഈ തിളയെല്ലാം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇതിൻ്റെ നടുക്ക് മാത്രമായിട്ട് തിള വരും. അതുവരെയും ആ ഒരു പാകത്തിലേക്ക് ഇത് വരണം. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ദാ ഇപ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവമായി. ഇത് കണ്ടോ, അടിയിലൊന്നും പിടിക്കുന്നില്ല, ചട്ടിയിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഈ ഒരു പാത്രം ഒന്ന് ഗ്രീസ് ചെയ്യുവാണ്. വേണമെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇത് കോരി വെക്കാം. ഞാനിപ്പോൾ ഈ പ്ലേറ്റ് ഇങ്ങ് ഗ്രീസ് ചെയ്തെടുക്കുക. ആ നെയ്യ് വെച്ച് തന്നെ അങ്ങോട്ട് ഗ്രീസ് ചെയ്തു. ഇനി അതിതിലേക്ക് കോരി വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലൈൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഉണങ്ങിക്കഴിയുമ്പോൾ മുറിച്ചെടുക്കാൻ പാടായിരിക്കും. ബാക്കി നമുക്കിത് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഗ്രീസ് ചെയ്ത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരുന്ന ആ തേങ്ങാ മിക്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷേപ്പൊക്കെ അല്പം പോയിട്ടുണ്ട്, എങ്കിൽ കൂടി വളരെ രുചികരമായ coconut burfi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, അല്പം തേങ്ങാ ചിരവിയതും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും നെയ്യും ചേർത്താൽ നമുക്ക് നല്ല രുചികരമായ ബർഫി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇതാ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കണ്ടെയ്നറുകളിൽ എടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വലിയ ടിന്നുകളിലോ ഒക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുറേ ദിവസത്തേക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, കാരണം പഞ്ചസാര ചേർത്തത് കൊണ്ട് ഹെൽത്തി ആണെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിച്ചും ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ coconut burfi നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.